പൂകൃതാത്തേ പൂരുവംശ പുണ്യകീർത്തെ ദൂരിദാരി പൂകൃതാത്തേ പൂരുവംശ പുണ്യകീർത്തെ മുന്നമീവിടെ നിന്നല്ലയോ കണ്ടതു തമ്മിൽ മുന്നമീവിടെ നിന്നല്ലയോ കണ്ടതു തമ്മിൽ സുന്ദരാംഗ തോന്നും നില്ലയോ കണ്ടതു തമ്മിൽ സുന്ദര.
നിലമ്പൂർ ഉപജില്ലാ കലോത്സവം Chungathara M P M higher secondary സ്കൂളിൽ വിവിധ വേദികളിലായി ഇങ്ങനെ കുട്ടികൾ ഇങ്ങനെ തിമിർത്താടുമ്പോൾ ഫലങ്ങളും ഇങ്ങനെ അതിനനുസരിച്ച് വരുന്നുണ്ട്. ഇപ്പോ ഹൈസ്കൂൾ വിഭാഗം തിരുവാതിര കളിയുടെ ഫലം പുറത്തു വന്നപ്പോൾ അതിലെ വിജയികളായ കലാകാരികളാണ് നമ്മോടൊപ്പം ഉള്ളത്. ഏഴ് ടീമുകളാണ് മത്സരരംഗത്ത് രജിസ്റ്റർ ചെയ്തെങ്കിലും ആറ് ടീമുകളാണ് കട്ടക്ക് കട്ടക്ക് നിന്നിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചിരുന്ന തിരുവാതിര കളിയിൽ. നമ്മുടെ കലോത്സവ വേദികളിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നതും തിരുവാതിര തന്നെയാണ്. അതായത് ഒപ്പന, അതുപോലെ തന്നെ തിരുവാതിര കളി കാണാനും ആസ്വദിക്കാനുമായി നിരവധി ആളുകളുണ്ട്. ആ നിറഞ്ഞ വേദിയെ സാക്ഷിയാക്കി നിറഞ്ഞ വേദിയിൽ നിറഞ്ഞാടിയ കലാകാരികളാണ് എനിക്കൊപ്പമുള്ളത്. ഇവര് ഏത് സ്കൂളിലാണ്, ഇവരെ പേരെന്താന്നൊക്കെ ചോദിക്കാം. ഹലോ, ഹാപ്പി അല്ലേ? എന്താ ഹാപ്പിയാൻ കാരണം? ഫസ്റ്റ് അടിച്ചാ? ഓക്കെ, നിങ്ങൾ ഏത് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്?
ലിറ്റിൽ ഫ്ലവറിൽ.
നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ സ്കൂളിലെ എത്രാം ക്ലാസ് വിദ്യാർത്ഥികളാണ്?
പത്തും എട്ടും ഒമ്പതും ഉണ്ട്.
അതായത് ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾ തന്നെയാണ് അല്ലേ? ഓക്കെ, നിങ്ങളെ പേരൊക്കെ ഒന്ന് പറയൂ.
പുണ്യ, ഫൈഹ, അനിക, അഭിരാമി, വൈഗ, അലോണ, അനുവിന്ദ, ഏഞ്ചൽ, നിക്കിത.
ഇതിലൊരാളും കൂടി ഇല്ലേ പിന്നെ വരാനില്ലേ? അയാളെ പേരെന്താ?
ആത്മ.
ആത്മ. ഓക്കെ, ഫൈഹ എന്നല്ലേ പേര് പറഞ്ഞേ? ഈ തിരുവാതിരയായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളാണല്ലോ ഫൈഹ അല്ലേ?
ആ
എങ്ങനെ കൂട്ടുകാരോടൊപ്പം നിന്നിട്ട് ഇങ്ങനെ പഠിച്ചെടുത്താണോ?
ആ സെലക്ഷന് വന്ന് കിട്ടിയതാ.
ഏ എങ്ങനെ കിട്ടിയതാണ് അല്ലേ?
സെലക്ഷന് വന്ന് കിട്ടിയതാ.
ഓക്കെ, അടിപൊളി. ഏതായാലും ആ നിങ്ങളെ എത്ര കാലം കൊണ്ട് പഠിച്ചെടുത്താണിത്?
ഇത്
എത്ര കാലം എടുത്തു?
അഞ്ച്.
നാല് മാസം അല്ലേ? അതായത് പ്രഗത്ഭരായ വലിയ വലിയ അധ്യാപകർ വലിയ പഠിച്ച ടീമുകളോടൊപ്പം ഇങ്ങനെ മാറ്റിവരച്ച ആളുകളാണ് നിങ്ങൾ അല്ലേ? അപ്പൊ ഇനി ജില്ലയിലേക്ക് പോവാണ്. ആദ്യമായിട്ടാണ് ജില്ലയിൽ പോണേ? ആദ്യമായിട്ടാണ്. അപ്പൊ അപ്പൊ അതിന്റെ ഒരു ടെൻഷനും സന്തോഷമുണ്ട്, രണ്ടും മിക്സ് ചെയ്തിട്ടാണ് അല്ലേ?
അതെ.
ഓക്കെ, അപ്പോ നിങ്ങളിപ്പോ തിരുവാതിരടുത്ത് കളിപ്പിക്കുന്നത് ശരിയല്ല, കാരണം അത് പറ്റൂലല്ലോ. നിങ്ങൾക്ക് പാട്ട് പാടാൻ അറിയോ എല്ലാവർക്കും? അതിൽ പാട്ടുകാരുണ്ടോ? ഓക്കെ, ആ ഇതാ ഇയാളെത്തിയല്ലോ. നിങ്ങളെ പേരെന്താന്ന് പറഞ്ഞേ?
ആത്മ.
ആത്മ. ഗ്രൗണ്ടിൽ കൂടെ ഇങ്ങനെ ആസ്വദിച്ച് നടക്കിയിരുന്നു. റിസൾട്ട് വന്നൊക്കെ അറിഞ്ഞിരുന്നോ?
ആ ഞങ്ങൾ അറിഞ്ഞു, ഞങ്ങൾ ഗ്രൂപ്പ് സോങ്ങിന് പോയതായിരുന്നു.
ആരാ പറഞ്ഞേ? ആ അപ്പൊ അറിഞ്ഞല്ലേ. ഓക്കെ, പാട്ട് പാടാൻ അറിയാ? ആരാ പാട്ട് പാടാൻ പറഞ്ഞേ?
ഞങ്ങൾ രണ്ടാളോ തിരുവാതിരക്ക് പാട്ട് പാടിയത്.
അന്ന് ആ പാട്ടൊന്ന് പാടിക്കോ.
കൊമ്പും കുടവയറുമുള്ള ഭഗവാനെ തുമ്പി മുഖനാം ഗണനായക, കൊട്ട തേങ്ങയും ശർക്കര മലരവിൽ തെച്ചി പൂക്കളും ഹോമിച്ചിടാം. കരുണയോടിനിയുടൻ വരമായി തുണയ്ക്കണേ കനിവിനോടേറ്റം ഗണപതിയെ.
അപ്പോ നിങ്ങളെ ആരാ നിങ്ങളെ തിരുവാതിര പഠിപ്പിച്ചെന്ന ആള്? കവിത മിസ്സാണോ ഇവരെ പഠിപ്പിച്ചെടുത്ത്?
ഞങ്ങളെ പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റേറ്റിൽ മത്സരിച്ച ടീമാണ് ലിറ്റിൽ ഫ്ലവർ. പക്ഷെ കുറെ വർഷങ്ങൾ, ഇപ്പൊ കണ്ടിന്യൂസ് എട്ട് വർഷങ്ങളായിട്ട് ഞങ്ങൾ സെക്കൻഡ് പൊസിഷനിലാണ്. അപ്പൊ ഈ വർഷം ഞങ്ങള് സ്കൂള് തുറന്നപ്പോ തന്നെ ഇതിനു വേണ്ടി അത്രയും ഡെഡിക്കേറ്റഡ്, ആ ഫസ്റ്റ് കിട്ടണം എന്നല്ല, അത്രയും നന്നായിട്ട് അവതരിപ്പിക്കണം എന്നുണ്ടായിരുന്നു.
ഫസ്റ്റ് കിട്ടണമെന്ന് പറഞ്ഞു.
പിന്നെ ഇവിടെ വന്നപ്പോ ഒരുപാട് പ്രഗത്ഭ പ്രൊഫഷണൽസ് ഒക്കെ ഉണ്ട്, തിരുവാതിരയുടെ പ്രൊഫഷണൽസ് ഒക്കെ പഠിപ്പിച്ച ആ ഗ്രൂപ്പുകളൊക്കെ കണ്ടപ്പോ ഞങ്ങളൊന്ന് ഡൗൺ ആയി. പക്ഷെ എങ്കിലും കുട്ടികളൊക്കെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് കയറ്റി.
അതിലും കാര്യമില്ലാന്ന് മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി,
ആ, നമ്മൾ ആത്മാർത്ഥമായി ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ ഏത് മലയും ചുവക്കാം അല്ലെ?
അത് ഞങ്ങൾക്ക് മനസ്സിലായി.
മനസ്സിലായില്ലേ?
ഇനി ഞങ്ങൾ പൂർവാധികം ഭംഗിയായി ജില്ലയിൽ പെർഫോം ചെയ്യും.
ആ, അതാണ്. അത് ജില്ലയിൽ മാത്രം മതിയോ?
അല്ല, സ്റ്റേറ്റിൽ പോണം.
ആ,
ആ സ്റ്റേറ്റിൽ എത്തും ഞങ്ങള്.
കിട്ടൂലേ?
ആ കിട്ടും.
ഉറപ്പല്ലേ?
സ്റ്റേറ്റിൽ ഫസ്റ്റ് അല്ല, എ ഗ്രേഡ്.
ഫസ്റ്റ് ഓക്കെ. അപ്പൊ എല്ലാവിധ ഭാവങ്ങളും നേരെയാണ്. അപ്പോ ജില്ലയിലേക്ക് പോവാ, അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞ് ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കി സ്റ്റേറ്റിൽ പോവാ, പെർഫോം ചെയ്യുക, സ്റ്റേറ്റിൽ നിന്ന് ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കുക. നിലമ്പൂരിന്റെ നിലമ്പൂരിന്റെ അഭിമാനം വാനോളം ഉയർത്താൻ ഈ കൊച്ചു കലാകാരികൾക്കാവട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് ബൻസൂർ.